ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ശുക്രൻ സ്വന്തം രാശിയിൽ ഇടവം രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊമ്പത് മുതൽ ജൂൺ പതിനൊന്ന് വരെ സഞ്ചരിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്കെല്ലാം എന്തൊക്കെ അനുഭവങ്ങളും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളും ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചില കാര്യങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ടും വരും. പ്രണയബന്ധത്തിൻ്റെയും ദാമ്പത്യ ബന്ധത്തിൻ്റെയും കുടുംബ ബന്ധത്തിൻ്റെയും ഉറവിടമായിട്ടുള്ള ഈ ശുക്രൻ രാഷ്ട്രീയം, വാഹനം, സ്പോർട്സ് എന്നീ കാരകത്വമുള്ള ശുക്രൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ എല്ലാ രാശി നക്ഷത്രക്കാർക്കും പൊതുവെ വ്യത്യസ്ത ഗുണഫലങ്ങൾ ഉണ്ടാകും. ആറാം കൂറിലും ഏഴാം കൂറിലും പത്താം കൂറിലും ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ദോഷവാനാണെങ്കിലും സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ബലവാനാകുമ്പോൾ വലിയ ദോഷങ്ങൾ സംഭവിക്കുകയില്ല. ഇപ്രാവശ്യത്തെ രാശിമാറ്റം കൂടുതൽ ഗുണഫലങ്ങൾ നൽകാൻ ശുക്രന് സാധിക്കും. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും യോഗവും കൊണ്ട് അനുഗ്രഹീതമാകുന്ന ഒരു കാലമാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റം. അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളും നേട്ടങ്ങളും സമ്പത്തും ഐശ്വര്യവും മഹാലക്ഷ്മി യോഗവും വന്നു ചേരുന്ന കാലമാണ് വരാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് അശ്വതി, ഭരണി, കാർത്തികാല് മേടക്കൂറുകാർക്കാണ്. ശുക്രൻ രണ്ടാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം കൂറിൻ്റെ അധിപനും കൂടിയായ ശുക്രൻ കുടുംബ കുടുംബസുഖവും സാമ്പത്തിക നേട്ടവും കൈവരിക്കും. വിവാഹ തടസ്സം വന്നവർക്ക് വിവാഹം നടക്കുവാനും ഇടപാടിൽ തടസ്സം വന്നവർക്ക് ഇടപാട് നടത്തുവാനും സാധിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരിക്കും. പല കാര്യങ്ങളിലും ഉത്സാഹത്തോടെ മുന്നേറും. പ്രത്യേകിച്ചും ഈ രാഷ്ട്രീയക്കാർക്ക് ഗുണമുണ്ടാകുന്ന സമയമാണ്. വിദേശത്ത് പോകുന്നവർക്കും അനുകൂലമാണ്. വിദ്യാഭ്യാസത്തിന് ഗുണം ചെയ്യും. ജീവിത വിജയം കൈവരിക്കും.
ഏതായാലും ഈ ശുക്രൻ്റെ രാശിമാറ്റം മേടക്കൂറുകാർക്ക് പലതരത്തിലും നല്ല അനുഭവയോഗ്യമായി തീരും. അടുത്തത് കാർത്തിക മുക്കാല് രോഹിണി മകീരമര ഇടവക്കൂറുകാർക്കാണ്. ശുക്രൻ ലഗ്നക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. ആറാം കൂറിൻ്റെ അധിപനും കൂടിയാണ് ശുക്രൻ. ശരീരവ്യാധിയുള്ളവർക്ക് ശമനമുണ്ടാകും. എടുത്തുചാട്ടം കൊണ്ട് പ്രശ്നങ്ങളും കാര്യതടസ്സവും വന്നവർക്ക് അതൊക്കെ മാറി നല്ല അഭിപ്രായങ്ങളും വന്നു ചേരും. നല്ല ഭക്ഷണ സുഖം കഴിക്കാനുള്ള സന്ദർഭമെല്ലാം മനസ്സന്തോഷവും നല്ല ഉറക്കും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. ദാമ്പത്യബന്ധം സുഖകരമായിരിക്കും. പങ്കാളിയുമായി പ്രശ്നങ്ങളുള്ളവർക്ക് രമ്യതയിൽ എത്തിച്ചേരും. മറ്റുള്ളവരിൽ നിന്നുള്ള ശത്രു തടസ്സങ്ങൾ ഉണ്ടായവർക്ക് ആ തടസ്സങ്ങളെല്ലാം മാറി തെളിഞ്ഞു വരുന്നതാണ്. ഇപ്പോൾ ശുക്രൻ്റെ രാശിമാറ്റം ഈ ഇടവക്കൂറുകാർക്കും ഗുണം ചെയ്യും. അടുത്തത് മകീരമര തിരുവാതിര പുണർത്ത മുക്കാല് മിഥുനക്കൂറുകാർക്കാണ്. മിഥുനക്കൂറുകാർക്ക് ശുക്രൻ പന്ത്രണ്ടാം കൂറിലാണ് സഞ്ചരിക്കുക. അഞ്ചാം കൂറിൻ്റെ അധിപനും പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ടാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ കുറവായിരിക്കും. വരവ് കുറച്ച് കൂടുന്ന സമയമാണ്. അഞ്ചാം കൂറിൻ്റെ അധിപം എന്ന് പറയുമ്പോൾ പ്രജ്ഞാ മേധാ പ്രതിഭ, നമുക്ക് നല്ല മനസ്സന്തോഷം കൈവരിക്കും. സാമാന്യമായി നല്ല അറിവ് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ മക്കളുടെ വിദ്യാഭ്യാസമോ അവരുടെ വിവാഹ കർമ്മ മേഖലയിലേക്കോ ഒരു മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മക്കളുമായിട്ടുള്ള നല്ല യാത്രയും ചെയ്യാൻ സാധിക്കും. ദൂരയാത്രയും അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മിഥുനക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ പന്ത്രണ്ടാം കൂറിലേക്കുള്ള മാറ്റം ഗുണം ചെയ്യും. അടുത്തത് കർക്കിടകക്കൂറുകാർക്കാണ്. പുണർത്തങ്കാലി പൂയ്യം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കുള്ള നേട്ടം ഉണ്ടാകും. പുതിയ വീടെടുക്കാനുള്ള മനസ്സിൽ വിചാരിച്ച തരത്തിലുള്ള വീട് സ്വന്തമാക്കാൻ സാധിക്കും. ഇടപാട് മറ്റ് ക്രയവിക്രയം ചെയ്യുന്നവർക്കെല്ലാം അനുകൂല സ്ഥിതി ഉണ്ടാവും. വീട് സ്ഥലം വിൽക്കുവാനോ അല്ലെങ്കിൽ വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക്, വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്കോ ഗുണമുണ്ടാകുന്ന കാലമാണ്.
ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് നേടാൻ സാധിക്കും. മനസ്സിൽ ഇഷ്ടപ്പെട്ട പങ്കാളിയുമായി വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് മിക്കവാറും നടക്കുവാനുള്ള സാധ്യതയും ഈ ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. അപ്പോൾ ദോഷാരോപണങ്ങളിൽ വന്ന വന്നിട്ടുള്ള ഈ കർക്കിടകക്കൂറുകാർക്ക് ആ ആരോപണങ്ങളെല്ലാം മാറി നല്ല അഭിപ്രായങ്ങൾ വന്നു ചേരുന്നതാണ്. മനസ്സന്തോഷവും കൈവരിക്കും. അപ്പോൾ കർക്കിടകക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ പതിനൊന്നാം കൂറിലേക്കുള്ള മാറ്റം ഗുണം ചെയ്യും. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് പത്താം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. പത്താം കൂറിൽ മോശപ്പെട്ട അഭിപ്രായങ്ങളും ഇടപാടുകളിൽ തടസ്സങ്ങളും പ്രയാസങ്ങളും വന്നു ചേരുന്ന കാലമാണ് ശുക്രൻ. പൊതുവെ പത്താം കൂറിൽ അനുകൂലമല്ലെങ്കിലും ഇത് സ്വക്ഷേത്രത്തിലായതിനാൽ ഈ ദോഷങ്ങളെല്ലാം കുറഞ്ഞു കാണും. പ്രശ്നങ്ങളിൽ നിന്ന് കുറേ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഒരു ലാഞ്ചന മാത്രമേ ഈ മകംപൂരം ഉത്തരങ്കാല് ചിങ്ങക്കൂറുകാർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളൂ. കാരണം ഇത് സ്വക്ഷേത്രത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മൂന്നാം കൂറിൻ്റെ അധിപനും പത്താം കൂറിൻ്റെ അധിപനുമാണ്. കൂടെയുള്ളവരിൽ നിന്നുള്ള മോശപ്പെട്ട അഭിപ്രായങ്ങളും തടസ്സങ്ങളെല്ലാം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ വേണ്ടുവോളം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിന് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും മറ്റു പുഷ്പാഞ്ജലിയും നെയ്വിളക്കും പ്രാർത്ഥിച്ച് ദൈവിക പ്രീതി ചെയ്താൽ ദോഷങ്ങൾ ഉണ്ടാവുകയില്ല. അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരം മുക്കാല് അത്തം ചിത്ര അര കന്നിക്കൂർ. ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും സൂര്യനും ശുക്രനും ഒരുമിച്ച് യോഗം ചെയ്ത കാലമാണ് കന്നിക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. രണ്ടാം കൂറിൻ്റെ അധിപനും കൂടിയാണ് ശുക്രൻ. സാമ്പത്തിക ഗുണം ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ വരുമാനം പ്രതീക്ഷിക്കാം. ഒരു തരത്തിൽ നിന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലും അങ്ങനെ പരമായിട്ടുള്ള ഭാഗ്യം കൈവരിക്കാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും നേട്ടങ്ങളുണ്ടാകും. അവിടെ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം അനുകൂലമാണ്. ഗുരു പ്രീതി ലഭിക്കും. പിതാവിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടമോ പിതൃസ്വത്ത് കിട്ടുവാനോ സാധിക്കുന്നതാണ്. കേസ് വഴക്കുകളിൽപ്പെട്ടവർക്ക് കേസിൽ വിജയമുണ്ടാകും. വിവാഹ തടസ്സമുള്ളവർക്ക് വിവാഹഭാഗ്യം വന്നു ചേരും. പുതിയ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിൻ്റെ ഈ സമയത്ത് പ്രവർത്തിച്ചാൽ ഗുണമുണ്ടാകുന്നതാണ്.
അടുത്തത് തുലാക്കൂറാണ്. അഷ്ടമത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുക. ലഗ്നക്കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ അഷ്ടമക്കൂറിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ തൻ്റെ മോശപ്പെട്ട അഭിവാ അഭിപ്രായങ്ങളും അപവാദങ്ങളും വന്നുവിട്ടവർക്ക് അതൊക്കെ മാറി നല്ല അഭിപ്രായങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. കാര്യതടസ്സമുള്ളവർക്ക് കാര്യഗുണമുണ്ടാകും. ശരീരരോഗവ്യാധി ഉള്ളവർക്ക് രോഗശമനവും ഉണ്ടാകും. ഇഷ്ടപ്പെടുന്ന പങ്കാളിയുമായിട്ടുള്ള മനസ്സിൽ വിചാരിച്ച വിവാഹത്തിനോ തടസ്സം വന്നവർക്ക് ഈ സമയം പ്രവർത്തിച്ചാൽ നമുക്ക് വിവാഹയോഗവും മറ്റ് കുടുംബസുഖവും വന്നു ചേരുന്നതാണ്. അടുത്തത് പറയാൻ പോകുന്നത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൻ്റെ വൃശ്ചികക്കൂറിന് ശുക്രൻ ഏഴാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം കൂറിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ നല്ലതല്ലെങ്കിലും ഏഴാം കൂറ് ശുക്രന് അനുകൂലമല്ല വൃശ്ചികക്കൂറുകാർക്ക്. പക്ഷേ സ്വക്ഷേത്രത്തിലായതിനാലും വ്യാഴയോഗവും സൂര്യയോഗവും ഒരുമിച്ച് നിൽക്കുമ്പോൾ ശുക്രൻ്റെ ദോഷം വളരെ കുറഞ്ഞു കാണും. ഒരു ലാഞ്ചന മാത്രമേ കാണുകയുള്ളൂ. മോശപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം വരുന്നതാണ്. പക്ഷെ അതെല്ലാം ഒരു കുറഞ്ഞ തലത്തിൽ അഭിപ്രായ ദോഷങ്ങളെല്ലാം മാറി തെളിഞ്ഞു വരും. വലിയ പ്രയാസങ്ങൾ ഈ വൃശ്ചികക്കൂറുകാർക്ക് ഈ ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട് സംഭവിക്കുകയില്ല. വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുക, ദേവീക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. അടുത്തത് മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്കും ആറാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. പതിനൊന്നാം കൂറിൻ്റെ അധിപനും ആറാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ആറാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ, സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ വലിയ ദോഷങ്ങൾ സംഭവിക്കുകയില്ല. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ചെറിയ തടസ്സങ്ങളും ധനനഷ്ടവും ചെറിയ അഭിപ്രായ ദോഷങ്ങളെല്ലാം ഉണ്ടാകും. വലിയ ബുദ്ധിമുട്ട് ഈ ശുക്രൻ്റെ രാശിമാറ്റത്തെ കൊണ്ട് സംഭവിക്കുകയില്ല. ഏതായാലും ഈ ശുക്രൻ്റെ ആറിലേക്കുള്ള മാറ്റം ചെറിയ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസവും പ്രാർത്ഥിക്കുക, കുങ്കുമാർച്ചന ചെയ്യുക, നെയ്വിളക്ക് കഴിപ്പിക്കുക, ഇതൊക്കെ ദോഷപരിഹാരമാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം മര മകരക്കൂറ്. ശുക്രൻ അഞ്ചാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം കൂറിൻ്റെ അധിപനും പത്താം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ അഞ്ചാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ കർമ്മത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകും. കർമ്മത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. തൻ്റെ കഴിവ് കൊണ്ട് കർമ്മത്തിൽ ഉയർച്ച നേടാനും ബിസിനസ്സിൽ ഉയർച്ച നേടാനും എല്ലാം സാധിക്കുന്നതാണ്. പുതിയ തൊഴിൽ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹകർമ്മത്തിലുള്ള ഭാഗ്യമുണ്ടാകും. മനസ്സിൽ ഇഷ്ടപ്പെട്ട പങ്കാളിയെ കിട്ടുവാനും സാധ്യതയുണ്ട്. ഈ സമയം പ്രവർത്തിക്കുക. മക്കളുടെ വിദ്യാഭ്യാസമോ തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ അവരുടെ വിവാഹ കാര്യത്തിനോ അനുകൂല സ്ഥിതിയും ഉണ്ടാകും. അപ്പോൾ ഈ ശുക്രൻ ഈ മകരക്കൂറുകാർക്കും ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള നേട്ടങ്ങളും ഉന്നതമായ സ്ഥാനവും ഉണ്ടാകുന്ന ഒരു കാലമാണ്. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂർ. കുംഭക്കൂറിന് നാലാം കൂറിൻ്റെ അധിപനും ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ നാലാം കൂറിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ വീടെടുക്കുവാൻ പറ്റിയ സമയമാണ്. വീട്, സ്ഥലം എന്നിവ അധീനതയിൽ വന്നു ചേരും. കുടുംബസ്വത്ത് സംബന്ധമായിട്ടുള്ള അനുകൂല സ്ഥിതിയും ഉണ്ടാകും. ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ഉള്ളതുകൊണ്ട് പിതൃസ്വത്ത് ഉണ്ടാകുവാനോ അതോ പിതാവിൻ്റെ കെട്ടിടമോ പിതാവിൻ്റെ വീടോ ഇതൊക്കെ വന്നു ചേരാവുന്നതാണ്. ഇടപാട് നടക്കുന്നവർ നടത്തുന്നവർക്ക് ഏറ്റവും ഭാഗ്യ ഗുണമുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള ഗുണമുണ്ടാകും. ഈ നാലാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള ശുക്രൻ മഹാലക്ഷ്മി യോഗം ഉണ്ടാകും ഈ കുംഭക്കൂറുകാർക്ക്. എല്ലാം കൊണ്ടും ഈ കുംഭക്കൂറുകാർക്കും നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ഒരു സമയമാണ്. അടുത്തത് മീനക്കൂറാണ്. പൂരുട്ടാതികാലി ഉത്രട്ടാതി രേവതി മീനക്കൂർ. മീനക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം അനുകൂല സ്ഥിതി തന്നെയാണ്. മൂന്നാം കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ഈ മൂന്നാം കൂറിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. മറ്റുള്ളവരുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരിയോ അല്ലെങ്കിൽ സഹോദര ബന്ധുക്കളിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ സഹായങ്ങളും അവരുടെ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള വരുമാനമോ സാമ്പത്തിക ഗുണമോ പ്രതീക്ഷിക്കാവുന്നതാണ്. പല മോശപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം വന്നു ചേർന്നിട്ടുണ്ടാവും. തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ മാറി ഗുണം ചെയ്യും.
വ്യാഴയോഗവും മൂന്നാം കൂറിലുള്ള സൂര്യനും ഈ മൂന്നാം കൂറിലുള്ള ശുക്രനും വരുമ്പോൾ മാനാർത്ഥ ലാഭമുണ്ടാകും, വരുമാനവും പ്രതീക്ഷിക്കാം. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സ്ഥിതിയും ഉണ്ടാകും. എല്ലാ രാശി നക്ഷത്രക്കാർക്കും പൊതുവെ ഈ ശുക്രൻ്റെ മാറ്റം ഈ സ്വക്ഷേത്രത്തിൽ ഇടവം രാശിയിൽ മാറുമ്പോൾ പൊതുവെ വലിയ ദോഷം സംഭവിക്കാത്ത ഒരു കാലമാണ് വന്നിരിക്കുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.